ഞാൻ ഒരു അഞ്ച് വർഷം കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ആ, വളരെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ജോലിയേക്കാൾ ഉപരി ഇവിടെ വന്ന് നിന്ന് സാറിൻ്റെ കയ്യിൽ നിന്നൊരു മൊമെൻറ്റോ, അത് ഒരുപാട് വർഷം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പിന്നെ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യമേ ഉള്ളൂ, സർക്കാർ ജോലി ആ, സ്വപ്നം കണ്ട അത് നമുക്ക് എന്ത് ആ, കാര്യങ്ങളുണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് സർക്കാർ ജോലി എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ നടന്ന് കയറണം. തുടക്കത്തിൽ ഞാൻ വന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിലാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഒരു ദിവസം വന്നു, അപ്പോൾ സാറിൻ്റെ വീടിൻ്റെ മുകളിലായിരുന്നു. അന്നും ഏകദേശം ഇതുപോലെ കുട്ടികൾ നിറഞ്ഞിരിക്കുന്നൊരു സെൻ്ററായിരുന്നു. അപ്പോൾ ഞാൻ ആ, വന്ന വന്ന സമയത്ത് ഒന്നും അറിഞ്ഞുകൂടാ. ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഡിഗ്രി ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ് ഞാൻ. പി ജിക്ക് പോയില്ല, കിട്ടിയതാണ്. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞ് വളരെ നേരത്തെ കല്യാണമെല്ലാം കഴിച്ച് വീട്ടുകാർ ബാധ്യതയൊക്കെ മാറ്റി വിട്ട ആളാണ്. എന്നിട്ട് ആ, പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ് മോളെല്ലാം ആയതിന് ശേഷം ആ, കുറേ ഗ്യാപ്പൊക്കെ വന്നതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും സർക്കാർ സർവീസിൽ കയറി. അപ്പം ഞാൻ ഓരോ സ്ഥലത്തിങ്ങനെ പോകുമ്പോൾ അവരൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എനിക്കും വേണം ഒരു ഫാന് കറങ്ങുന്ന കസേര എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ ഒരേ സമയത്ത് ഒരു ആറോളം ടെസ്റ്റ് ഒരുമിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം തന്നെ company board L G S ആണ് ഫസ്റ്റ് ഞാൻ റാങ്ക് ലിസ്റ്റിൽ വന്നത്. Company board L G S ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ ഞാൻ പഠിക്കുമായിരുന്നു, വർക്ക് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഉഴപ്പിയ ഒരാളല്ല ഞാൻ. എല്ലാ കാര്യവും ഫാമിലിയുടെ കാര്യം നോക്കും. രാവിലെ ഇവിടെ വരുമ്പോൾ തന്നെ അറിയാം, ലാസ്റ്റ് ബസ് എന്നാണ് എന്നെ എല്ലാവരും വിളിക്കുന്നത്. സ്കൂട്ടി ഉണ്ട്, പക്ഷെ ലാസ്റ്റായിട്ട് എത്തുന്ന ആൾ ഞാനാണ്. മിക്കവാറും ഇവിടെ പരീക്ഷ എഴുതാൻ ഭയങ്കരമായിട്ട് ഉഴപ്പ് കാണിക്കുന്ന, ഉഴപ്പല്ല, അതിൻ്റെ സാഹചര്യം കൊണ്ടാണ്. പക്ഷെ സാറ് തന്നെ എന്നെ പലപ്പോഴും പുറത്ത് നിർത്തിച്ചൊരു പത്ത് ക്വസ്റ്റ്യനെങ്കിലും അറ്റൻഡ് ചെയ്യിപ്പിച്ചിട്ടേ എന്നെ ഇവിടെ കയറ്റി വിടുകയുള്ളൂ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഡെയിലി വരുന്ന നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഓരോ പോർഷനും നിങ്ങളത് കവർ ചെയ്യണം. അത് ചിലപ്പോൾ ഇവിടെ വന്ന് എഴുതാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ ടോപ്പിക്ക് നിങ്ങൾ വീട്ടിലിരുന്ന് നല്ലോണം വായിക്കണം. ഓരോ ദിവസവും തരുന്നത് വ്യത്യസ്തമാണ്. ഇന്ന് സിവിക്സിൻ്റെ സാറ് സാർ ആ സബ്ജക്റ്റ് നൂറ് മാർക്കാണെങ്കിൽ നാളെ ചിലപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും. ഇതൊക്കെ നമ്മൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എവിടേക്കോ കേട്ടിട്ടുണ്ടല്ലോ, അപ്പം നമ്മൾ വിചാരിക്കും. പണ്ട് ഇവിടെ ഒരു അപർണ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, ഇപ്പോൾ പുള്ളിക്കാരി സി പി ഒ ആണ്. ആ കുട്ടിയാണ് ഇവിടെ ആദ്യമായിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് വായിക്കാൻ നിൽക്കുന്നത്.
ഓരോന്നും നമുക്കിങ്ങനെ മെമ്മറിയിൽ വരും. ആ കുട്ടി ഇങ്ങനെ വായിച്ച് വായിച്ച് പറയുന്നത് നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ വരുമ്പോൾ അയ്യോ ഇതൊക്കെ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. പിന്നെ വീട്ടിൽ പോയിട്ട് ആ പോർഷൻ എടുത്ത് കവർ ചെയ്ത്, ഞാൻ സാധാരണ ഇവിടെ പരീക്ഷ എഴുതിയില്ലെങ്കിൽ പോലും ഞാൻ വീട്ടിൽ പോയിട്ട് ആ പോർഷൻസ് കണ്ടുപിടിച്ച് ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് വരെ റാങ്ക് ഫയൽ എന്നൊരു സാധനം, അത് ആരെയും എനിക്ക് അങ്ങനെ കുറച്ച് പറയുന്നതല്ല, എനിക്ക് റാങ്ക് ഫയൽ താല്പര്യമില്ല. കാരണം എനിക്കിങ്ങനെ നുറഞ്ഞിരിക്കണ ബുക്ക് കാണുമ്പോൾ എനിക്ക് വായി വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ ഇന്ന് വരെ രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തത് തൊട്ട് ഈ ഈ ആഴ്ചത്തെ വരെ തൊഴിൽ വീതി എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ അത്രയും കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഇന്നും ഞാൻ പഠിത്തം നിർത്തിയിട്ടില്ല. രാവിലെ വരുമ്പോഴും ഞാൻ ട്വൽത്ത് ലെവലിൻ്റെ ഒരു പത്തിരുപതോളം ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടാണ് വന്നത്. കാരണം ഇപ്പോഴും ഞാൻ പഠിത്തം നിർത്തിയിട്ടില്ല. കാരണം ഈ ബി എഫ് ഒ എന്ന് പറയുന്ന തസ്തിക ഒട്ടും കുറവല്ല, പ്ലസ് ടു ലെവലിലാണ്. പക്ഷെ ഞാനത് ഫോക്കസ് ചെയ്യാത്ത ആളാണ്. എനിക്ക് കിട്ടുന്നതൊക്കെ യൂണിഫോം പോസ്റ്റ് ആയിരിക്കും. ആദ്യം പ്രിസൺ ഓഫീസർ ഉണ്ടായിരുന്നു, പക്ഷെ കട്ട് ഓഫും ജസ്റ്റ് മാർക്ക് ആയതുകൊണ്ട് ഫിസിക്കൽ ക്വാളിഫൈ ആവൂല എന്ന് എനിക്ക് അറിയാന്നുള്ളതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ ഞാൻ വീണ്ടും പഠിച്ച് പഠിച്ചിരുന്ന് അങ്ങനെ എഴുതിയതാണ് ഈ company board L G S ഇത്. പിന്നെ എല്ലാ പ്രിലിംസും ക്വാളിഫൈ ആവാറുണ്ട്. എൻ്റെ റിസൾട്ട് എടുത്ത് പ്രൊഫൈലിൽ നോക്കുമ്പോൾ നിറഞ്ഞു കിടക്കുമ്പോൾ നമുക്ക് തന്നെ സ്വയം ഒരു അഭിമാനം തോന്നും. പിന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നല്ലൊരു തസ്തികയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഞാൻ എഴുതിയത്. ഞാനത് പ്രതീക്ഷിക്കാത്തൊരു ജോലിയാണ്. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു ക്ലറിക്കൽ ജോബിനോടായിരുന്നു താല്പര്യം. കിട്ടിയ ഏതായാലും ഞാൻ സന്തോഷത്തോട് കൂടിയാണ് ഇത് സ്വീകരിക്കുന്നത്. കാരണം അതിനേക്കാളും കുറച്ചുകൂടെ സ്കെയിൽ ഓഫ് പേ കൂടിയ പോസ്റ്റാണ്. പിന്നൊരു കാര്യം, ഒരിക്കലും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാതെ ഇരിക്കൂല, അത് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ജോലിയിൽ പ്രവേശിച്ചിരിക്കും. കാരണം ഒരുപാട് പരാജയം നേരിട്ട ഒരാളാണ് ഞാൻ. വെറും ഒന്നോ രണ്ടോ മാർക്കിൻ്റെയൊക്കെ വ്യത്യാസത്തിൽ പോകുമ്പോൾ ഡൗൺ ആകുമ്പോൾ അന്നത്തെ ദിവസം ഭയങ്കര വിഷമമായിരിക്കും. ഒരാൾ നഷ്ടപ്പെട്ട ഫീലിങ്സ് ആയിരിക്കും നമുക്ക് അന്നുണ്ടാവണം. പക്ഷേ തൊട്ടടുത്ത ദിവസം വീണ്ടും നമ്മൾ തന്നെ റിക്കവറായി വരണം. കാരണം നമ്മൾ വർക്ക് ചെയ്താലേ കിട്ടുള്ളൂ. ആരും നമുക്ക് ജോലി കൊണ്ട് തരുന്നതല്ല, നമ്മൾ തന്നെ പഠിക്കണം. പിന്നെ കൃത്യമായിട്ടുള്ളൊരു സിലബസ് നമുക്ക് നമുക്ക് കുറേ പഠിക്കുമ്പോൾ നമുക്ക് തോന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ സ്ഥിരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ച തൊട്ട് അങ്ങോട്ടുള്ള എല്ലാ സെയിം സിലബസ് തന്നെയാണ്. പഠിക്കുന്നതിനനുസരിച്ച് ഈ ആയുധം മൂർച്ച കൂട്ടും പോലെ ഡേ ബൈ ഡേ നമ്മളിങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പ്രീവിയസ് വർക്കൗട്ട് ചെയ്യണം. ഇവിടുത്തെ ഇവിടുത്തെ ഓരോ ക്ലാസ്സും പറയാതിരിക്കാൻ പറ്റൂല. പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന മികച്ച അധ്യാപകർ, അത് ആരായാലും ഇന്ന് വന്നിരിക്കുന്ന അധ്യാപിക ഉൾപ്പെടെ ഏതൊരു അധ്യാപിക ഇവിടെ പഠിപ്പിക്കുന്നത് നമുക്കതൊരു അസറ്റാണ്. ഇവിടെ ഇരുന്ന് രണ്ട് മണിക്കൂർ വായിച്ചിട്ട്, പ്രത്യേകിച്ച് Amal സാറിൻ്റെ ക്ലാസ് ഇവിടെ ഇരുത്തി പഠിപ്പിച്ചിട്ടാണ് പോണത്. വീട്ടിൽ പോയിട്ട് വായിക്കേണ്ട ആവശ്യം വരില്ല. കാരണം നമ്മുടെ മെമ്മറിയിൽ അത് ഓൾറെഡി ഫീഡഡ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ അടുത്ത ക്ലാസ്സിന് സാറ് വരുമ്പോൾ ജസ്റ്റ് സാറാണെന്ന് കണ്ടാൽ ഉടനെ നമ്മളൊരു അരമണിക്കൂർ എടുത്ത് വെച്ച് ഒരൊറ്റ വായന വായിക്കും. ഞാൻ സാധാരണ അതോ ആ സൈഡിലാണ് ഇരിക്കണം, അപ്പം ഞാൻ അവിടെ കിടന്ന് നോക്കുമ്പോൾ സാറായിരിക്കും. ഞാൻ പെട്ടെന്ന് ആ ബുക്ക് മടക്കി വെച്ചേക്കും. പിന്നെ മറ്റൊരു അധ്യാപകനാണ് രതീഷ് സാറെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വന്ന സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ട്.
എപ്പോഴും കണ്ടാലും ഒരുപോലെ ഇരിക്കുന്ന അധ്യാപകനാണ്. അദ്ദേഹത്തിന് പ്രായമൊന്നും നമുക്ക് തോന്നൂല, ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. എപ്പോഴും കണ്ടാലും സാറ് നല്ല ടിപ് ടോപ്പിൽ ഇവിടെയാണ് സാറ് നിൽക്കുന്നത്. ഞാനപ്പോൾ ആ ഡോറിൻ്റെ അവിടെ വരും പതിനൊന്ന് മണിയാകുമ്പോൾ. അപ്പോൾ I N C എന്നാണ് നമ്മൾ ചുരുക്കപ്പേരിട്ട് വിളിക്കണം. പക്ഷേ സാറിൻ്റെ ക്ലാസ് മൂന്നോ നാലോ വർഷം കിട്ടിയിട്ടുണ്ട്. വളരെ വളരെ എന്ന് വെച്ചാൽ സാറ് വ്യത്യസ്ത ടോപ്പിക്കുകൾ, വേഴ്സറ്റൈൽ എന്ന് പറയുന്നത് പോലെ സാർ ഏതൊരു ടോപ്പിക്ക് കൈകാര്യം ചെയ്താലും നമ്മളത് പഠിച്ചിരിക്കും. വേൾഡ് ഹിസ്റ്ററിയൊക്കെ നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചോണ്ട് സാർ ഇവിടെ ചൈനീസ് സൂപ്പിൾ എഴുതിയിട്ടിട്ട് ഒരു രണ്ട് പ്രാവശ്യം പറയും, മൂന്നാമത്തെ പ്രാവശ്യം മാച്ചിട്ട് റബ്ബ് ചെയ്തിട്ട് പറയും, അവിടെ ഇരിക്കുന്ന ആൾ എഴുതി പറ എന്ന് പറഞ്ഞാൽ നമ്മളത് പഠിച്ചിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ഏതൊരു അധ്യാപകരാണെങ്കിലും ഇവിടെ നിങ്ങൾ പഠിച്ച് പഠിക്കാൻ വന്നിട്ടുണ്ടോ, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് വീട്ടുകാരുടെ നിർബന്ധത്തിന് വരികയോ നാട്ടുകാരുടെ ചോദ്യത്തിന് മറുപടി അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ജോലി ഉറപ്പാണ്. പകുതിക്ക് വച്ച് നിർത്തിയിട്ട് പോയ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പക്ഷെ അവർ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പഠിക്കൂല. ഇപ്പം എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കും, ചേച്ചി ഒരു അഞ്ച് മോട്ടിവേഷൻ എന്താ, നമ്മളിനി അടുത്ത് ഇതിലോട്ട് ഇതിൽ നിന്ന് മാറി വേറെ ഒന്നിലോട്ട്. റെയിൽവേയിലൊക്കെ കിട്ടിയ ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അപ്പോൾ ആർ പി എഫ് ആണ്. അപ്പോൾ ഫാമിലിയൊക്കെ കുറച്ച് ഡിറ്റാച്ച് ആകുമ്പോൾ അവർ പറയും, ചേച്ചി ഓ എങ്ങനെയെങ്കിലും സ്റ്റേറ്റിൽ ഒരു ടെസ്റ്റ് എഴുതണം, കുറച്ച് മോട്ടിവേഷൻ. കാരണം ഇന്നും ഈ ഫീൽഡ് വിടാതെ പിടിച്ചിരിക്കുന്ന ആൾ ഞാനും പിന്നെ നമ്മളെ പോലത്തെ കുറേ മായ ചേച്ചിയൊക്കെ ഉൾപ്പെടെ കുറച്ച് ആൾക്കാരുണ്ട് ഇന്നും ഇത് തുടർന്ന് പോണത്. അങ്ങനെയാണ് ഞാൻ ഈ ലെവലിൽ എത്തിയത്. ഇത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. കാരണം അഡ്വൈസ് ആയി ആവുമെന്ന് കണ്ട ഉടനെ സാറ്, ഞാനിങ്ങനെ ക്ലാസ് എടുക്കാനായിട്ടൊരു ചെറിയ മൂവ്മെൻറ്റ് തുടങ്ങിയപ്പോൾ തന്നെ സാർ എന്നോട് പറഞ്ഞ്, ആ ഇവിടെ ഒരു രണ്ട് ക്ലാസ് എടുക്കാം. പക്ഷെ അതൊരു ഭാഗ്യമാണ്, ഇവിടെ പഠിച്ച സെൻറ്ററിൽ നിന്ന് തന്നെ പഠിപ്പിച്ചിട്ട് പിന്നെ എനിക്കൊരിക്കലും ഒരു അധ്യാപികയായിട്ട് തോന്നിയിട്ടില്ല. ഒരു ഫ്രണ്ട് വന്ന് നിന്ന് പഠിപ്പിക്കുന്ന പോലെയാണ് ഞാൻ വന്ന് എനിക്കറിയാമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ ഒരിക്കലും ഇവിടുത്തെ നൂറ് മാർക്കിൻ്റെ എക്സാം, കാരണം ഓരോ ദിവസവും വ്യത്യസ്ത ടോപ്പിക്കാണ്, അത് കവർ ചെയ്യണം. എഴുതാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ നോട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിൽ പോയിരുന്ന് വായിക്കണം, പരീക്ഷ എഴുതണം, ഒരു ദിവസവും മുടക്കാതെ വരണം, ഇടയ്ക്ക് ഗ്യാപ്പ് ഇടരുത്, എങ്കിൽ നമ്മുടെ ജോലി എന്നുള്ള സ്വപ്നം നിങ്ങൾക്ക് കിട്ടൂല. പിന്നെ എനിക്ക് ആദ്യകാലം തൊട്ടേ സ്വന്തമായിട്ടൊരു ജോലി വേണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരുപാട് നെഗറ്റീവ് മോട്ടിവേഷനും ഒരുപാട് ജീവിത പ്രതിസന്ധികളൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാനങ്ങ് എന്താണ് എന്താണ് ഒരുപാട് ആഗ്രഹിച്ച് തന്നെയാണ് ജോലി. കാരണം നമ്മുടെ വീട്ടുകാരുടെ സങ്കല്പമാണ് ഒരു ജോലി. എൻ്റെ അച്ഛൻ കെ എസ് ആർ ടി സിയിലായിരുന്നു, കണ്ടക്ടറായിരുന്നു. അച്ഛൻ ഭയങ്കര കുറച്ചുകൂടെ നല്ല ഹൈ ലെവൽ പോസ്റ്റൊക്കെ കിട്ടേണ്ട ആളായിരുന്നു. പക്ഷെ അച്ഛൻ അവിടെ വെച്ച് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഒരാൾക്ക്, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്, അപ്പോൾ ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി എന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ, അച്ഛൻ ഇപ്പം ഇല്ല, പക്ഷെ ഒരുപാട് ആഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ അമ്മ ഒരുപാട് ഇതിന്, കാരണം എൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്ക് സുഖമില്ലാതെ വന്നപ്പം ആശുപത്രിയിൽ വരെ ഞാൻ ഇരുന്ന് വായിച്ചിട്ടുണ്ട്. കാരണം അപ്പോഴെനിക്ക് തൊട്ടടുത്ത ആഴ്ച ഒരു എക്സാം വരണം എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയ ഒരാളാണ്. ഒരുപാട് നെഗറ്റീവ് കേട്ട് വന്ന ഒരാളാണ്. കാരണം പഠിക്കാൻ തുടങ്ങിയ തൊട്ട് എല്ലാവർക്കും ജോലി കിട്ടി, നിനക്ക് കിട്ടിയില്ലേ, അപ്പോൾ അവരൊരുമാതിരി നമ്മളെ താഴ്ത്തി സംസാരിക്കുന്ന രീതിയിൽ ഒരു സ്ഥലത്ത് ഞാൻ പോകൂല. ഇപ്പോഴാണ് ഞാൻ ഇത്തിരിയെങ്കിലും കല്യാണങ്ങൾക്കൊക്കെ പോയി തുടങ്ങി. കാരണം എല്ലാവരും ചോദിക്കും, അയ്യോ ഒന്നും ആയില്ലേ, കുറേ കാലം കൊണ്ട് പഠിക്കാൻ പോകുന്നില്ലേ, അവർക്കായി ഇവർക്കായി. പക്ഷേ നമുക്ക് റിസർവേഷൻ ഒന്നും ഇല്ലാത്ത കക്ഷികളാണ്. നല്ല റാങ്ക് എടുത്താൽ പോലും ചിലപ്പം അവരുടെ ഈ സിസ്റ്റം ഉണ്ടല്ലോ, T P O N C എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നീക്കി വിട്ടതിന് ശേഷമായിരിക്കും നമ്മുടെ എടുക്കണത്, മെയിൻ ലിസ്റ്റിലാണെങ്കിൽ പോലും. ഇപ്പൊ കമ്പനി ബോർഡിൽ വന്നപ്പോൾ സന്തോഷമായി. ആദ്യം സാറിനെ വിളിച്ചു പറഞ്ഞു, ആദ്യമായിട്ടൊരു ലിസ്റ്റിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ കോൺഫിഡൻസ് കൂടി. പിന്നെ ഒരു ദിവസവും വായിക്കാതിരിക്കാൻ തോന്നൂല, എല്ലാ ദിവസവും വായിക്കും. പിന്നെ ഇവിടെ കൂട്ടുകാരുടെ ഇടയിൽ തന്നെ എല്ലാവരും പറയും, ആ സൗമ്യ വന്ന് കുറച്ച് അഞ്ച് ക്വസ്റ്റ്യൻസ് കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ ആ ബാക്ക് ബെഞ്ചിലിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിക്കും. കൂടെ ഇരിക്കുന്നവർ തന്നെ പറയും, നീ മോട്ടിവേഷൻ പറ. അതും ഒരു ക്വാളിറ്റിയാണ്. എനിക്കങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ, കാരണം എൻ്റെ അനുഭവം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പറയും നിങ്ങളും പഠിക്കണം, ജോലി വാങ്ങിക്കണം. ഇന്നും എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ വരാത്ത ആൾക്കാരുണ്ട്, അപ്പോഴും ഞാൻ പറയും പഠിക്കണം, പഠിക്കാതിരിക്കരുത്, ജോലി അത്യാവശ്യമാണ്. അങ്ങനെയൊക്കെ ഈ സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് വർഷം കൊണ്ട് സ്വപ്നം കാണുന്നതാണ്. ഇന്ന് ഞാനിവിടെ നിന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിലും തോന്നൂലേ എനിക്കും നാളെ ഇവിടെ വന്ന് പറയണം. നമ്മൾ പഠിക്കാൻ വന്ന സമയത്ത് ഒരുപാട് മുന്നേ വന്ന ചേച്ചിമാരൊക്കെ കൊണ്ട് ലഡു തരുമ്പോൾ സന്തോഷത്തോടെ വാങ്ങിക്കഴിക്കും. എങ്കിലും ഞാനപ്പോൾ ചിന്തിക്കും എനിക്കെന്ന് ഇതുപോലെ പോയി നിന്ന് കൊടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. പിന്നെ Amal സാറിൻ്റെ മോട്ടിവേഷൻ, ആദ്യത്തെ ക്ലാസ് സാറിൻ്റെ ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഒന്നും അറിഞ്ഞൂടാതെ ബിഗ് സീറോ എന്ന് വന്ന് ഇവിടെ ഇരുന്നപ്പോൾ സാറിൻ്റെ മോട്ടിവേഷൻ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സാറ് മോട്ടിവേഷൻ തരും. അപ്പം നമുക്കും തോന്നും നമുക്കും സർക്കാർ ജോലി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. പഠിക്കാത്ത ഒരാൾക്ക്, പഠിച്ച ആത്മാർത്ഥമായിട്ട് പഠിച്ച ഒരാൾക്ക് പോലും ഈ സെൻറ്ററിൽ നിന്ന് ജോലി കിട്ടാതെ പോയിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഓരോ പ്രാവശ്യവും സാറ് വീഡിയോ ഇടുമ്പോൾ ഞാൻ എടുത്ത് നോക്കും, നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പല മുഖങ്ങളും. പക്ഷേ വളരെ സീനിയർ ആയിട്ടുള്ള ചേച്ചിമാരായിരിക്കും തളരാതെ പഠിച്ച് ഇവിടെ ഒരു മൂന്നാല് വർഷം പഠിച്ചിട്ട് അവർ ചിലപ്പോൾ സെൽഫായിട്ടൊരു ബ്രേക്ക് എടുത്തിട്ട് വീട്ടിൽ ഇരുന്ന് പഠിക്കും. പക്ഷെ അവർക്ക് ഏത് ടച്ചുണ്ട്, ഇവിടെ വന്നതിൻ്റെ ഒരു ടച്ച് അവർക്ക് ഉണ്ട്. ഈ നോട്ട് ഇന്നും എൻ്റെ റൂമിൽ നോക്കിക്കഴിഞ്ഞാൽ ഡയറികൾ എത്രമാത്രം ഡയറിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇവിടുത്തെ നോട്ടുകൾ, അതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും വാല്യുബിൾ ആയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളത് കൊണ്ട് നമുക്ക് വിലയില്ലാഞ്ഞിട്ട് അങ്ങ് ദൂരെ പോയിട്ട് ഒരു കാര്യവുമില്ല. എനിക്കറിയാന്നുള്ളതാണ്. എൻ്റെ എൻ്റെ ചേച്ചിമാർ, എൻ്റെ പൂർവികരായിട്ടുള്ളവരിവിടെ പഠിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന തലമുറ ഇവിടെ പഠിക്കും. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഒരാൾ പോലും ജോലി വാങ്ങിക്കാതെ ബ്രേക്ക് എടുത്ത് പോവരുത്. മനസ്സിലായി? ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദിവസവും വായിച്ചുകൊണ്ടിരിക്കണം. ഒരു ദിവസം പോലും ഒരു മണിക്കൂറെങ്കിലും വായിക്കണം, അല്ലെങ്കിൽ ടച്ച് പോവും. ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങ് വിട്ടുപോകും. അതാണ് നമുക്ക് ഈ P S C എന്ന് പറയുന്ന ഒരു സംഭവം. പിന്നെ മാത്സും ഇംഗ്ലീഷും ഒക്കെ വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കണം. പി എസ് സിയുടെ പ്രീവിയസ് മാത്സ് ഒക്കെ ആണെങ്കിൽ ചെയ്ത് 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 തന്നെ പഠിക്കണം. ദിശയുടെ കണക്ക്, ക്ലോക്ക്, ഇതൊക്കെ സെയിം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എല്ലാം വീട്ടിൽ ഇരുന്നാലും വായിച്ച് വിടുകയല്ല ചെയ്യേണ്ടത്, നന്നായിട്ട് പഠിച്ചു പോകണം. എല്ലാവർക്കും ജോലി കിട്ടും. ഇനിയിപ്പോൾ ധാരാളം നോട്ടിഫിക്കേഷൻസ് വി എഫ് എ ഒക്കെ വരണുണ്ട്. എല്ലാവരും കയറി പോകണം, പഠിക്കണം. എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടി നിർത്തുകയാണ്.